ഹലോ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലൊരു സ്പെഷ്യൽ റെസിപ്പിയും കണ്ടു, സ്പെഷ്യൽ ദോശ റെസിപ്പിയും കണ്ടാണ് വന്നിരിക്കുന്നത്. ദോശ നമ്മൾ അരി ഉഴുന്ന് അരച്ച് അങ്ങനെ പല ഗോതമ്പ് ദോശ, അങ്ങനെ പല സൈസ് ദോശ കഴിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പോലെ ദാവൻഗരെ ബെന്നെ ദോശ എന്ന് പറഞ്ഞ കർണാടക കർണാടകക്കാരുടെ ഒരു ദോശ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് അരിയും ഉഴുന്നും ഒന്നും ചേരാത്ത ചേരാത്ത ഒരു സാധനമാണ് ഇടുന്നത്. ഇത് നമുക്ക് ഉണ്ടാക്കുന്ന സാധനം ലാൽ ദാൽ എന്ന് വെച്ചാൽ ചുമന്ന തുമര. അപ്പം നമ്മുടെ സൂപ്പർ മാർക്കറ്റിലുള്ള ഒരുപാട് ഇത് കിട്ടുന്നുണ്ട്. അപ്പം നമ്മുടെ ഞാൻ ശരിക്കും ലാൽ ദാൽ എന്നുള്ള സാധനം കണ്ടത് ഞങ്ങൾ നാഗാലാൻഡിലായിരുന്ന സമയത്ത് അവിടാണ് ഈ സാധനം കാണുന്നത്. അപ്പം അവിടെ ദാൽ ഉണ്ടാക്കാൻ അറിയാമെന്ന് കൊള്ളാമെന്ന് പറഞ്ഞിട്ട് അവിടുത്തെ രണ്ട് ഫ്രണ്ട്സ്, അവിടെ നമുക്ക് പരിചയമുള്ള ഫ്രണ്ട് പറഞ്ഞിട്ട് ഞാൻ ദാൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ദാൽ ഞാൻ എൻ്റെ യൂട്യൂബിൽ ഉണ്ടാക്കിയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ദാലല്ല, ഇങ്ങനെ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലുകളൊക്കെ കണ്ടു കഴിഞ്ഞപ്പം നോർത്ത് ഇന്ത്യയിലുള്ള എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞ് ഈ ദാല് കൊണ്ട് ദോശ ഉണ്ടാക്കാൻ നല്ലതാണെന്ന് പറഞ്ഞു. അതിൻ്റെ റെസിപ്പിയും പറഞ്ഞു തന്നു. ആ രീതി അനുസരിച്ച് നമുക്ക് നോക്കാം. വളരെ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി എന്നാണ് പറഞ്ഞുള്ള, നല്ല ടേസ്റ്റിയും വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ദോശയാണെന്നാണ് പറഞ്ഞത്. അതിൻ്റെ ചമ്മന്തിയും ഒരു സ്പെഷ്യൽ ചമ്മന്തിയാണ്. അത് ഞാൻ ഇന്ന് ഇതിനോട് ചെയ്ത് നമുക്കൊന്നിച്ച് ഒറ്റ വീഡിയോ ഇട്ടാം. അപ്പോൾ തന്നെ വീഡിയോയുടെ നീളം ഇച്ചിരി കൂടുമായിരിക്കും, അതുകൊണ്ട് കാണാതിരിക്കാതെ കണ്ടതിന് ശേഷം നിങ്ങളും ട്രൈ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയണം. നിങ്ങൾ അതുകൊണ്ട് വീഡിയോ മിസ്സാക്കാതെ കാണുക. അപ്പം നമുക്കിനി അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ തന്നെ അതിനായിട്ട് എടുത്തേക്കുന്നത് രണ്ട് ഇതാണ് ലാൽ ദാൽ, ചുമന്ന തുമര എന്ന് പറയുന്നത്. നമ്മുടെ സൂപ്പർ മാർക്കറ്റിൽ കിട്ടുന്നതാണ് ഈ സാധനം. അപ്പോൾ അതിൽ ഒരു അര കിലോ ഞാൻ രാവിലെ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചാണ്, അതൊന്നും ഇട്ടില്ല, കാണിച്ചില്ലെന്നേ ഉള്ളൂ. വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് പേർക്കുള്ള കണക്കാണ്, കൂടുതലാണോ കുറവാണോ എന്ന് എനിക്കറിയില്ല. അവർ പറഞ്ഞ അനുസരിച്ച് ഒരു ചേരു എമൗണ്ട് വെച്ചാണ് ഞാൻ ആ ഒരു അളവ് വെച്ചാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ കൂടെ ഒരു ചെറിയ ക്യാരറ്റ്, കൊച്ചു കഷ്ണം ഇഞ്ചി, നാലഞ്ചല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളക്, ഇത്രയും കൂടെ ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. മിക്സിയുടെ ജാറിനകത്ത് നല്ലപോലെ ഒന്ന് അരച്ചെടുത്തോണ്ട് വരാം. ഇത് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണെന്നാണ് പറഞ്ഞത്. പിന്നെ ഈ നാലഞ്ച് മണിക്കൂർ അഞ്ചാറ് മണിക്കൂർ ഇത് കുതിർന്ന് വരുന്നൊരു താമസമേ ഉള്ളൂ. പിന്നെ അരച്ചുണ്ടാക്കാൻ വളരെ എളുപ്പമാണെന്നാണ് പറഞ്ഞത്. എന്നിട്ടത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇനി ഇതിന് ഒരുപാട് വെള്ളം പോലെ ആകാതെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം. ഇച്ചിരി നീളത്തിൽ വേണമെന്നാണ് പറഞ്ഞത്. നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം. പിന്നീട് വേണമെങ്കിൽ ബാക്കി വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മൾ വേണ്ട ആ മാവിനെ ഞാൻ വേണ്ട അരച്ച് വെച്ചിട്ടുണ്ട് തന്നെ കേട്ടോ. ക്യാരറ്റും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇച്ചിരി ഒരു അര ടീസ്പൂൺ ജീരകവും ആ ദാലും എല്ലാം കൊണ്ട് അരച്ചവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം.
ദോശമാവിനേക്കാൾ ഇച്ചിരി ലൂസായിട്ടിരിക്കണം. ഒരുപാട് ലൂസായിരുന്നാൽ ദോശമാവിനേക്കാൾ ഇച്ചിരി ലൂസായിരിക്കണം. ഇനി നമുക്കിതിനെ ഒന്ന് അടച്ച് വെച്ചേച്ച് ഇതിനുള്ള ചമ്മന്തി ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. അത്ര നേരം അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഇതിൻ്റെ ചമ്മന്തി അരക്കാൻ എന്തൊക്കെ സാധനം വേണമെന്ന് നോക്കാം. രണ്ട് രണ്ട് മൂന്ന് പച്ചമുളക് ഇട്ടിട്ടുണ്ട്, കുറച്ച് വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്, നാലഞ്ച് തണ്ട് കറിവേപ്പില, പിന്നെ നമുക്ക് വേണ്ടുന്നത് കുറച്ച് മല്ലിയില. ഇതിൻ്റെ കൂടെ കുറച്ച് ജീരകവും കൂടി ഇടുകയാണ്. ഇതിന് നല്ലപോലെ ഒന്ന് അരച്ചെടുത്തോണ്ട് വരണം. അപ്പോൾ അതിൻ്റെ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിനകത്തേക്ക് രണ്ട് മൂന്ന് സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമുക്ക് കുറച്ച് ജീര കടുക് ഇട്ട് കൊടുക്കാം. തീ മീഡിയം ഫ്ലെയിമിലേക്ക് വെക്കുകയാണ്. ഇനി അതിനകത്ത് കിടക്കുന്നത് കറുത്ത ജീരകം, അത് കരിഞ്ജീരകം, സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും അത്. ഇതാണ് സാധനം, കരിഞ്ജീരകം. അതും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇനി നമുക്ക് ആ അരച്ച് വെച്ചിരുന്ന സാധനം മല്ലിയിലയും കരിയാപ്പിലയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം അരച്ച് വെച്ചാൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിനെ ഒന്ന് വാട്ടിയെടുക്കണം. ഇത് നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഈ തേങ്ങ ഒന്നും വരത്തില്ല. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ചട്നിയാണിതും. ആ ദോശയും ചട്നിയും എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള ആണ്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കണമെന്ന് വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കേണ്ടത് തൈരാണ്. നല്ല കട്ട തൈര് ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഞാൻ തൈരിനെ ഒന്ന് ഉടച്ചെടുത്തോണ്ട്, കട്ട തൈരല്ല, ഉടച്ചെന്നുള്ളതേ ഉള്ളൂ, അതുകൊണ്ട് ഇച്ചിരി നീളമുണ്ട് തൈരിന്. ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനെ ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ ഒന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കണം. അതായത് നമ്മുടെ ചട്നി ഉണ്ട് കുറുകി വന്നിട്ടുണ്ട്. നല്ല കട്ട തൈരാണെങ്കിൽ എളുപ്പം കുറുകുകയും ചെയ്യും, ക്വാണ്ടിറ്റി കൂടുതലാണ്. തൈര് ഇച്ചിരി ലൂസായി പോയതുകൊണ്ട് ക്വാണ്ടിറ്റി ഇച്ചിരി കുറവാണ്, സമയം കൂടുതലെടുത്തു എനിക്ക്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ തീ അങ്ങ് അണയ്ക്കാം. എന്നിട്ട് നമുക്കിനിയും ഇതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ദോശ ഇടാം. ഇനി നമുക്ക് നമ്മുടെ ദോശ ചുട്ട് നോക്കാം. നമ്മുടെ നല്ല നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് വെച്ചേക്കുന്നത്. ഇനി അതിലേക്ക് നമുക്ക് ആ ദോശമാവ് ഒന്ന് കോരി ഒഴിക്കാം.
എന്നിട്ട് നല്ല കനം കുറച്ച് പരത്തിയെടുക്കണം. ഒട്ടും കനം പാടില്ല, തീരെ കനം കുറച്ച് പേപ്പർ റോസ്റ്റ് പോലെ പരത്തിയെടുക്കണം. എന്നിട്ട് ഇതിനെ നല്ല ക്രിസ്പിയാക്കി എടുക്കണം. തിരിച്ച് മുറിച്ച് മറിച്ച് ഇട്ട് നല്ല ക്രിസ്പിയാക്കി എടുക്കണം. അപ്പോൾ നമുക്കിത് ഒരു വശം മൂത്തതിന് ശേഷം മറുവശം തിരിച്ചിടാം. ഇതിന് എണ്ണയും നെയ്യും ഒന്നും ആവശ്യമില്ല, ഇങ്ങനെ ചുട്ടെടുക്കാം. വേണ്ട, ഇപ്പം ഇതിൻ്റെ ഒരു വശം മൂത്തിട്ടുണ്ട്. ഇനി മറുവശം കൂടെ നമുക്ക് തിരിച്ചിട്ട് മൂപ്പിച്ച് നല്ലപോലെ മൂപ്പിച്ച് ക്രിസ്പിയാക്കി എടുക്കണം. അപ്പോൾ അതുകൊണ്ട് എൻ്റെ രണ്ട് വശം നല്ല മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്, നല്ല ദോശയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ബാക്കിയുള്ള എല്ലാം ചുട്ടെടുക്കാം. അപ്പോൾ മലയാളികൾക്ക് ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് പിടിക്കാന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മൾ സാധാരണ ചുടുന്ന ദോശയുടെ ടേസ്റ്റ് ആയിരിക്കത്തില്ല ഇതിന്. നമ്മൾ അരി ഉഴുന്നും ഒക്കെ വെച്ചല്ല ദോശ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുപോലുള്ള ദോശ ടേസ്റ്റ് ആയിരിക്കത്തില്ല ഇതിന്. നമുക്ക് കഴിച്ചിട്ട് പറയാൻ കണ്ടിരിക്കുമെന്ന്. ഇപ്പം നമ്മുടെ അതിൻ്റെ ലാൽ ദാലിൻ്റെ ദോശയും റെഡി ആയിട്ടുണ്ട്, അതിൻ്റെ ചട്നിയും റെഡി ആയിട്ടുണ്ട്. ഇനി അത് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ടേസ്റ്റ് ചെയ്തിട്ട് പറയണേ എങ്ങനെ ഉണ്ടെന്ന്.
കഴിയൂ.
ഞാൻ കഴിച്ചോളാം. ടേസ്റ്റ് കൊള്ളാം. നമ്മുടെ സാധാരണ ദോശ വന്നിട്ട് തിന്നുമ്പം അതിന് വേറിട്ട ടേസ്റ്റാണ്. എന്താ പറയുന്നത്,
പറഞ്ഞ പോലെ നമ്മൾ വെളിയിലോട്ടൊക്കെ പോയി പലതരം ദോശകൾ കഴിച്ചിട്ടുള്ളവർക്ക് കുഴപ്പമില്ല. നാട്ടിലെ സാധാരണ ഉഴുന്നുള്ള ഉഴുന്ന് ദോശ മാത്രം കഴിക്കുന്നവർക്ക് ഒരു വല്ലാത്ത ടേസ്റ്റായിട്ട് തോന്നും.
മാത്രം കഴിച്ചിട്ടുള്ളവർക്ക് ഇത് വരുമ്പം വല്ലാത്ത ടേസ്റ്റായിട്ട് തോന്നുന്നത്.
ചമ്മന്തി ആണേലും ചമ്മന്തിയും.
ആ മല്ലിയില എല്ലാം കൂടെ ചേർന്ന് വരുമ്പോൾ മല്ലിയില ഇഷ്ടമില്ലാത്തവർക്ക് ചമ്മന്തി ഇഷ്ടപ്പെടത്തില്ല. മല്ലിയില ഇഷ്ടമുള്ളവർക്ക് ചമ്മന്തിയും വേറെ നല്ല ഒരു പ്രത്യേക രുചിയുള്ള ചമ്മന്തിയാണ്. ദോശ അതുപോലെ തന്നെ. ഇങ്ങനെയുള്ള വെറൈറ്റി ഡിഷസ്
പക്ഷെ അവർ പറഞ്ഞ പോലെ അത്ര ക്രിസ്പി ആയിട്ടില്ല.
ക്രിസ്പി ആവുന്നില്ല. അത് ഞാൻ നോക്കിയിട്ട് ക്രിസ്പി അങ്ങോട്ട് ആവുന്നില്ല. അത് ചുട്ട് വെച്ചപ്പോൾ ക്രിസ്പി, പക്ഷേ ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക് വീണ്ടും അത് അങ്ങ് തണുത്ത് പോകുന്നുണ്ട്. ചു ഞാൻ കാസറോളിനകത്തൊക്കെ ഇട്ട് വെച്ച് എന്നിട്ട് അത് ചുട്ടിയിട്ട് അന്നേരം തിന്നാനാണെങ്കിൽ ഒന്നുകൂടെ നല്ല ചൂടോടാകുമ്പോൾ ഒന്നുകൂടെ നല്ലതായിരിക്കും.
ആഹാരം കുറയ്ക്കാനും ഡയബറ്റിക്കായിട്ട് ഉള്ളവർക്ക് ഡയറ്റ് കീപ്പ് ചെയ്യാനും ഒക്കെ ഇത് പറ്റും.
ആ ഡയറ്റ് കീപ്പ് ചെയ്യുന്നവർക്ക് നല്ലൊരു ദോശയാണ്.
കൂടുതൽ നമ്മൾ കൂടുതൽ കഴിക്കത്തില്ല.
ആ അഭിപ്രായം കേട്ടില്ല. എൻ്റെ ഡയറ്റ് കീപ്പ് ചെയ്യുന്നവർക്ക് നല്ലൊരു ദോശയാണ്, ഹെൽത്തിയാണ്. ഒരുപാട് കണ്ടമാനം ആഹാരം കഴിച്ച് വയറ് കേടാക്കത്തില്ല. എല്ലാവർക്കും ഒന്ന് പരീക്ഷ അങ്ങനെയുള്ള അങ്ങനെ താല്പര്യമുള്ളവർക്ക് പരീക്ഷിക്കാവുന്ന ഒരു റെസിപ്പിയാണ്. ഷുഗറുകാർക്കും അങ്ങനെയുള്ളവർക്കൊക്കെ പരീക്ഷിക്കാൻ പരീക്ഷിക്കാവുന്ന റെസിപ്പിയാണ്. അല്ലാത്തവർക്കും കഴിച്ച് നോക്കുക, ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നല്ലതാണോ ചീത്തയാണോ എന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിലിടുക.
വ്യത്യസ്ത രുചികൾ പരീക്ഷിക്കുന്നവർക്ക് നല്ലതാണ്.
അത് വ്യത്യസ്ത പരീക്ഷിക്കുന്നവർക്ക് നല്ല സാധനം.
ചമ്മന്തിയും പ്രത്യേകിച്ച്.
ചമ്മന്തി മല്ലിയില ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഇഷ്ടപ്പെടും. തൈരും ച മല്ലിയിലൊക്കെ ഇഷ്ടമുള്ളവർക്ക്, അല്ലാത്തവർക്ക് അതിൻ്റെ ടേസ്റ്റ് പിടിക്കത്തില്ല. പിള്ളേർക്കൊക്കെ പിടിക്കത്തില്ല. കാരണം ഇവിടെ പിള്ളേർക്കൊക്കെ മല്ലിയിലയോട് വിരോധമുള്ളവരാണ്. അങ്ങനെയുള്ളവർക്ക് വെറുതെ തേങ്ങാ ചമ്മന്തി അരച്ച് അതിനൂടെ കഴിക്കാം. സാമ്പാറിൻ്റെ സാമ്പാറും ചമ്മന്തി ഉണ്ടെങ്കിൽ അതിനൂടെ കഴിച്ചാൽ അതിന് വേറൊരു ടേസ്റ്റായിട്ട് നല്ല ടേസ്റ്റായിട്ട് വരും അങ്ങനെയുള്ളവർക്ക്. എന്തായാലും എല്ലാവരും ഇങ്ങനെ കഴിക്കാൻ വ്യത്യസ്ത രുചികൾ ഇഷ്ടപ്പെടുന്നവർ ഇന്ന് ട്രൈ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കുക. പുതിയൊരു വീഡിയോ കൊണ്ട് വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.